ഇന്നലെ ഇന്നലെ നിങ്ങൾ കണ്ട
വീശ വെള്ളത്തിൽ മുട്ടിയ വലപ്പടി ചെന്നോളാം.
ഓ ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഫിഷ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, ഇന്ന് നമ്മളെ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു വാഹനം അടിച്ച് കയറ്റണത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരുമ്പോഴത്തേക്കിനും ഒരുപാട് സമയമായിട്ടുണ്ടായി. അപ്പോൾ ആളെ ഞാൻ ഡ്രമ്മിൽ കൊണ്ടുവന്ന് ഇട്ട് നോക്കി, കുഴപ്പമില്ല. ആളപ്പോൾ എന്താ പറയുക, ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ആൾ ഹെയറൊക്കെ എടുത്ത് തുടങ്ങി ഒന്ന് നിൽക്കണുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതുമല്ലാണ്ട് നല്ല വലിയൊരു വാഹ കാരണം തന്നെ നമ്മളൊരു ഡ്രമ്മിൽ കൊള്ളണില്ല. അപ്പോൾ അവൻ അത്യാവശ്യം മാറ്റിയൊക്കെ ഇടണം. അപ്പോൾ നമുക്ക് നോക്കാം ആള് എവിടെയുണ്ടെന്നൊക്കെ നോക്കട്ടെ. ഓക്കെ, ഇതുണ്ടല്ലേ, ഇതാ കാണുന്ന ഡ്രമ്മിലാണ് നമ്മൾ ഇട്ട് വെച്ചേക്കണത്. ഏഹ് അപ്പോൾ ഇതിൻ്റെ കുഴപ്പമെന്താണെന്ന് വെച്ചാൽ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ജസ്റ്റ് ഇത് വേണ്ട, ആൾ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇവനെ നമ്മൾ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഏതായാലും കൊടുക്കണില്ല. അവരെ കണ്ടില്ലേ, സാധനം ഇരിക്കണുണ്ടില്ലേ. അപ്പോൾ ആൾക്ക് എന്ന് പറഞ്ഞാൽ ഈ ഡ്രമ്മിൽ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റാവില്ല. കാരണം ഇതിൻ്റെ ഒരു ലെങ്ത്ത് വെച്ചിട്ട് അത് വളഞ്ഞൊടിഞ്ഞൊക്കെയാണ് കേട്ടോ ഇരിക്കണത്. നിങ്ങൾ ശരിക്കും നോക്കിയത് കാണാൻ പറ്റും. ഞാൻ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, വളഞ്ഞാണ് നിൽക്കണത്. അപ്പോൾ ഇവനെ നമ്മൾ നേരെ എടുത്തിട്ട് നമ്മൾ നേരെ എടുത്തിട്ട് മേളിലൊരു കറുത്ത ഡ്രമ്മുണ്ട്, അതായത് നമ്മൾ പഴയൊരു വാട്ടർ ടാങ്ക് ഉണ്ട് മേളിൽ. അപ്പോൾ അതെടുത്ത് താഴത്തിറക്കണം. എന്നിട്ട് ഇവനെ എടുത്ത് ഒന്ന് എന്താ ചെയ്യുക, ആ ഡ്രമ്മിലോട്ടൊന്ന് ആക്കണം. അതാണ് ഇപ്പോഴത്തെ പരിപാടി. ഏഹ് അതുമല്ലാണ്ട് ഈ ഇപ്പം നമുക്ക് ചൂണ്ടയിൽ കിട്ടിയ കാരണം മീൻ എന്താ പറയുക, തീറ്റ എടുക്കുമോ എന്നൊന്നും അറിയില്ല. അപ്പം നമ്മളിപ്പോൾ ഇന്നലെ കൊണ്ടുവന്നിട്ടതാണല്ലോ. അപ്പം ഇപ്പോൾ അവന് ചിലപ്പോൾ തീറ്റയൊന്നും എടുക്കാൻ വേണ്ടി ചാൻസ് ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് ദിവസം ഇട്ട് നോക്കണം. അപ്പോൾ ഇതിപ്പോൾ നേരെ ഡ്രമ്മിലേക്ക് മാറ്റണം. എന്നിട്ട് മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഒന്ന് പോയി വീശി നോക്കാം. കുറച്ച് കുറുവപ്പേല എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കാം. പറൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടുവന്ന ആ ടാങ്കിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അവൻ രണ്ട് ദിവസം കൊണ്ട് നമുക്കറിയാൻ പറ്റും അടിക്കാനുണ്ടോ തീറ്റ എടുക്കാനുണ്ടോ എന്നൊക്കെ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ വളർത്താനുള്ളൊരു പരിപാടിയാണ്. കുറച്ച് ദിവസം ടാങ്കിലിട്ട് വളർത്തിയിട്ട് അക്വേറിയത്തിലിട്ട് മാറ്റാന്നുള്ളതാണ് ഒരു പ്ലാനിങ്ങാണ് നിൽക്കണേ. എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ചൂണ്ടയിൽ ഇത്രയും വലിയ മീൻ പിടിച്ചുകൊണ്ട് വന്നിട്ടത് നമുക്കൊന്നാണെങ്കിൽ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. സാധാരണ ചെറുതിനെ മേടിച്ചാണല്ലോ വളർത്തണേ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഡ്രം എടുത്തിട്ടിട്ട് ഇങ്ങനെ അതിനകത്തോട്ട് മാറ്റാം. എന്നിട്ട് നേരെ പോയി വീശിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമ്മൾ വാർക്കയുടെ മേളിൽ കയറിയിട്ടാ. ഇത് നമ്മുടെ പുതിയ ഡ്രമ്മാണ്. അപ്പോൾ ഇത് പഴയത് നമ്മളുടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്. അപ്പോൾ ഇവനൊന്ന് ഹോളടയ്ക്കാനുണ്ട് സൈഡിൽ, എന്നാലും കുഴപ്പമില്ല. ഇതിൻ്റെ വട്ടത്തിലാകുമ്പോൾ കണ്ടില്ലേ ഇത്രയും ഉണ്ട്. അപ്പോൾ അവന് സൗകര്യം ഉണ്ടാവും. അപ്പോൾ ഇവനെടുത്ത് താഴത്തിറക്കണം, അത് റിസ്ക്കാണ്. കാരണം ഇവിടെ നിന്ന് താഴത്തോട്ട് കോണിപ്പടിയില്ല. ഞാൻ ചാടിക്കയറുകയാണെങ്കിൽ ഇതിൻ്റെ മേളിൽ കയറിയേക്കാം. ഇവിടെ നിന്ന് വലിച്ചെറിയാനുള്ള പരിപാടിയുണ്ട. താഴത്തേക്ക് താഴത്ത് വീണിത് ഒടിഞ്ഞു പോകുമെന്നൊന്നും അറിയാൻ പറ്റില്ല. നോക്കാം നമുക്ക്. കല്ല് ഇല്ലാത്ത സ്ഥലത്തോട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ സെറ്റാണ്.
നമ്മൾ എറിയാൻ പോവുകയാണ്. ഓ, കുഴപ്പമൊന്നും പറ്റിയിട്ടില്ലട്ടാ. കറക്റ്റ് ആ തുണിയുമ്പോൾ തന്നെ പോയി വീണിട്ടുണ്ട്. കറക്റ്റ് ആ തുണീൻ്റെ മേളിൽ തന്നെ പോയി വീണ്. കാരണം വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ മിക്കവാറും ഒടിഞ്ഞ് പോയേനെ. തുള വീണ് കഴിഞ്ഞാൽ പിന്നെ ഡ്രമ്മൊന്നും കൊള്ളൂലല്ലോ. ഓക്കെ ഓക്കെ, അപ്പം ഞാൻ എന്തായാലും താഴത്തോട്ട് പോട്ടെ. നമുക്ക് എന്നിട്ട് വലയെടുത്തിട്ട് നേരെ വീശാൻ വേണ്ടി പോകാം. വന്നിട്ട് വെള്ളം നിറയ്ക്കലും വാഹനം എടുത്ത് മാറ്റലൊക്കെ ഒന്നിച്ച് ചെയ്യട്ടാ. എൻ്റെ പൊന്നെ. അപ്പോൾ ഏതായാലും വീശണ സ്പോട്ടിൽ നിന്ന് ചെയ്യണം കേട്ടോ. നമുക്ക് നേരെ പാടത്തോട്ട് പോകാം. അപ്പോൾ എന്താ പറയുക, നമ്മളിത് പാടത്തെത്തിയിട്ടുണ്ട്. ഇത് ബാക്കിലൊക്കെ തോടാണ്. അപ്പോൾ ഈ കാണുന്ന സ്പോട്ടിലാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത്. ഇപ്പോൾ എൻ്റെ ബാക്കിൽ കണ്ടില്ലേ? ഓക്കെ, ഇതാണ് നമ്മളെ സ്പോട്ട് കേട്ടോ. ഞാനിതിപ്പോൾ ഇവിടെ വലയൊക്കെ എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് ക്യാമറ സെറ്റ് ചെയ്തിട്ട് കാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഓക്കെ, പരിചയമുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ദേ അവിടെ ഒരു ചേട്ടൻ ചൂണ്ടിടുന്നുണ്ട്. നമ്മളത് കഴിഞ്ഞ് ദേ ആ പുള്ളി അങ്ങോട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ അവിടെയാണ് വീശാൻ വേണ്ടി പോണത് ഫസ്റ്റ്. അപ്പം അവിടെ ഒരു ചേട്ടൻ ചൂണ്ടിടുന്നുണ്ടേ, പുള്ളി അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വീശി നോക്കാം. അവിടെയും ഇതേ കാണുന്ന സ്ഥലത്തൊക്കെ ആയിട്ടൊന്ന് വീശാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതേ വലയൊക്കെ സെറ്റാണ് ഇവിടെ. വേണ്ടില്ലേ, ഇത് മീൻ കൊണ്ടുപോകാനുള്ള പാത്രം ഉണ്ടോ. നമുക്ക് നോക്കാം, ഒരു അഞ്ചാറ് വീശി വീശി നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ. ഓക്കെ, നേരെ വീശിലോട്ട് ഇറക്കാം. കറക്റ്റ് സെൻ്ററായിട്ട് വിരിഞ്ഞാൽ മതി. കറക്റ്റ് സെൻ്ററൊക്കെ ആയിട്ട് പോയി വീണിട്ടുണ്ട്. അടിയിലെത്തിയിട്ടുണ്ട്. ചെളികളൊക്കെയാണ്. ആ തട്ടണമെന്നില്ല, ചെറുതരങ്ങാണെങ്കിൽ അഞ്ചാറ് പരലും കൂടി കിട്ടിയാൽ മതിയായിരുന്നു. ആടാ ഉണ്ട് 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 ഉണ്ട്, കുറച്ച് പരലും കിട്ടെ. വയമ്പാണ്.
ആ തീറ്റങ്ങള് വന്ന് കളിച്ചതാണ് അവിടെ.
വേണ്ട, നല്ല വയമ്പാണല്ലോ. അപ്പോൾ ആ കൂട്ടൊക്കെ നല്ലതായിരിക്കുള്ളൂ.
ഉം അപ്പൊ എനിക്ക് തോന്നിയത് ശരിയായ, നേരത്തെ കളിക്കായിരുന്നെങ്കിൽ അപ്പൊ കലക്ക് കറക്റ്റായിരുന്നു.
ആ അപ്പോൾ കൂട്ടം കിട്ടിയാണ്.
വീശ വെള്ളത്തിൽ മുട്ടിയ വലപ്പടി ചെന്നോളാം.
അത് ശരിയാ.
മൂച്ച വാഴ മുട്ടി കളഞ്ഞു.
ഞാനപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാലേ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്.
കുറവന്നോളും.
ഇവിടെയൊക്കെ കലങ്ങിൻ്റെ ഇവിടെ വെള്ളം വടിഞ്ഞു പോകുമായിരുന്നു. നമുക്ക് ഇത്ര വെള്ളം ഉണ്ടാവും.
അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഒരു ബക്കറ്റും കൂടി വെച്ചിട്ട് നിർത്താം. ഓക്കെ ഓക്കെ ഇത്രയും വെള്ളം മതി കേട്ടാ. നമ്മൾ മേളിൽ നിന്നിട്ടിട്ട് പണി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പണി കിട്ടിയിട്ടുണ്ടാ, ഇവിടെ പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇത്രയും പേരെ വെള്ളം നിറച്ചിട്ടുള്ളൂ, അത്രയും മതി, കുഴപ്പമില്ല. അപ്പോൾ കണ്ടില്ലേ, നമ്മ മേളിൽ നിന്നിട്ടിട്ട് നല്ലൊരു പണിയാണ് കിട്ടിയത് ഗൈസ്. അപ്പോൾ മച്ചാൻ അടുത്ത നമ്മൾ വാഹനം എടുത്തിട്ടുള്ള പരിപാടിയാണ്. അപ്പം അവനെ ചൊരിഞ്ഞിട്ടേ മുതലിനെ കണ്ട ഇന്നലെ ഇന്നലെ നിങ്ങൾ കണ്ട ചേട്ടൻ കണ്ട, നിക്കടാ നിക്കടാ നിക്ക് മോനെ, അനങ്ങാണ്ട് നിക്ക്, അടിക്കല്ലേ നീ. പൊളി. ഇപ്പം കണ്ടോ, അപ്പം ഇപ്പം കറക്റ്റായിട്ട് അവന് ഓടി നടക്കാനുള്ളൊരു സ്പേസായി കണ്ട. അതേ പറയാം, വെള്ളം അത്രയും മതി, ഇതിൽ കൂടുതലൊന്നും വെള്ളം വേണ്ട. ഓക്കെ, ബക്കറ്റൊക്കെ ഒതുക്കി വെച്ചിട്ട് അപ്പോൾ അവൻ ഓക്കെയാണ്. നമുക്കിനി കൊണ്ടുവന്ന മീൻ ഇതുണ്ടോ, നമ്മൾ വയമ്പൊക്കെ ചത്തട്ടെ, വയമ്പിനൊക്കെ രണ്ടെണ്ണത്തിന് ജീവനുള്ളൂ. കണ്ടില്ലേ, എത്ര പെട്ടെന്ന് സാധനമൊക്കെ ഡെത്തായി. രണ്ട് രണ്ട് വയമ്പ് മൂന്ന് വയമ്പിന് ജീവനുണ്ട് കേട്ടോ, ബാക്കിയൊക്കെ ചത്തെടുക്കണം. ഇവന്മാ ഇവനെന്തായാലും ഇപ്പം അടിക്കൂല. ചത്തതിനൊക്കെ നമുക്ക് എടുത്ത് കളയാം. ആരാണ് കുറച്ച് ഓക്സിജൻ കൂടുതലുള്ള വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം അവിടെ അങ്ങനെ ഓടുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം കണ്ടില്ലേ, ഇതൊക്കെ ചത്തൊടങ്ങി. ദൈവൻ ഒരെണ്ണമുണ്ട് കാളാഞ്ചി അങ്ങനത്തെ, പിന്നെ ഒരെണ്ണം ഇവിടെ ഉണ്ട്. ദേ ഓക്കെ, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ്. ഓക്കെ, വാഴയൊക്കെ ദേ അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുറേ മീനുകൾ ചത്തുപോയി, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ അടുത്ത ദിവസം ഇവൻ ഇരയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് തീറ്റ എടുത്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ദിവസം പോയി വല വീശി അത്യാവശ്യം മീൻ പിടിച്ചുകൊണ്ടെന്ന് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക എന്നുള്ള പരിപാടിയാണ്. ഓക്കെ മച്ചാൻ വരാം. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വന്നാൽ എല്ലാവർക്കും ബായ്. മന്ദാ.